ഒരു കുടം ബുദ്ധി. അക്ബർ ചക്രവർത്തിയായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ കീഴിൽ അനേകം രാജാക്കന്മാരുണ്ടായിരുന്നു. അവരിൽ ചിലർ ചിലപ്പോൾ അക്ബറിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ബുദ്ധി ഉപയോഗിച്ചും ശക്തി ഉപയോഗിച്ചും അത്തരം രാജാക്കന്മാരെ തോൽപ്പിക്കണം. അതിന് അക്ബറിനെ എന്നും ബീർബൽ സഹായിച്ചിരുന്നു. ഒരിക്കൽ ഒരു രാജാവ് ഒരു ജോലിക്കാരനെ അക്ബറിൻ്റെ കൊട്ടാരത്തിലേക്ക് അയച്ചു. ചക്രവർത്തി തിരുമേനി വിജയിച്ചാലും അങ്ങ് എന്നെ ഒന്ന് സഹായിക്കണം. എനിക്ക് ഒരു കുടം ബുദ്ധി തന്നുവിടണം. അയാൾ കത്ത് ചക്രവർത്തിയെ ഏൽപ്പിച്ചു. കത്തു വായിച്ച് അക്ബർ ഞെട്ടിപ്പോയി. ഒരു കുടം ബുദ്ധിയോ? അതെങ്ങനെ കൊടുത്തയക്കും? അക്ബർ വിഷമിച്ചു. ആരോട് ചോദിച്ചിട്ടും ഉത്തരം കിട്ടിയില്ല. അവസാനം പ്രശ്നം ബീർബലിനടുത്തെത്തി. ഒരു കുടം ബുദ്ധി 1-2 മാസത്തിനകം കൊടുത്തുവിടുന്നതാണ് എന്നൊരു മറുപടി കത്ത് ബീർബൽ എഴുതി. അക്ബറിൻ്റെ ഒപ്പോടെ ജോലിക്കാരൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടു. എടോ, 2 മാസത്തിനകം ഒരു കുടം ബുദ്ധി കൊടുത്തുവിട്ടേക്കണം. അക്ബർ ഇടയ്ക്കിടെ ബീർബലിനെ പ്രശ്നം ഓർമ്മിപ്പിച്ചുകൊണ്ടുമിരുന്നു. ബീർബൽ അപ്പോഴൊക്കെ ചിരിച്ചതേയുള്ളൂ. അതിനിടെ ബീർബൽ ഒരു കുടമെടുത്തു. വലിയ കുടം. എന്തിനാ മനുഷ്യ എൻ്റെ കുടമെടുത്തത്? ഭാര്യ തിരക്കി. കുറച്ച് ബുദ്ധി നിറക്കാൻ, ബീർബൽ പറഞ്ഞു. അത് കേട്ട് ഭാര്യയും അത്ഭുതപ്പെട്ടു. ബീർബൽ കുടം തൻ്റെ വീടിൻ്റെ മുറ്റത്തു വെച്ചു. അതിൽ കുറച്ചു മണ്ണിട്ടു. വെള്ളം തളിച്ചു. കുറച്ചു മത്തക്കുരുവും പാകി. മത്തവിത്തുകൾ മുളച്ചു വളർന്നു. അപ്പോൾ ഏറ്റവും നല്ല തൈ നിർത്തി ബാക്കിയൊക്കെ ബീർബൽ പറിച്ചു കളഞ്ഞു. പിന്നെയും കുടത്തിൽ വെള്ളമൊഴിച്ചു. കുറച്ച് വളവുമിട്ടു. മത്തയ്ക്കു നീളം വെച്ചു. വള്ളികൾ കുടത്തിൽ പടർന്നു പൂത്തു. ഒരു മത്തങ്ങയുണ്ടായി. അത് വലുതായി വളരാനും തുടങ്ങി. വളർന്ന് കുടം നിറഞ്ഞപ്പോൾ ബീർബൽ ഒരു കത്തിയെടുത്തു. കുടത്തിലെ മത്തച്ചെടി മുറിച്ചു കളഞ്ഞു. മണ്ണും മാറ്റി. കുടത്തിൽ മത്തങ്ങ മാത്രം അവശേഷിച്ചു.
ഉടൻ ബീർബൽ ഒരു കത്തെഴുതി. പ്രിയ രാജാവേ, ഇതാ ഒരു കുടം ബുദ്ധി. അത് മുറിച്ചു കളയാതെ പുറത്തെടുക്കണം. കുടം പൊട്ടാതെ തന്നെ എടുക്കണം. എന്നിട്ട് കുടം തിരിച്ചു കൊടുത്തു വിടണം. രാജാവിൻ്റെ ഒപ്പും കത്തിനടിയിൽ ഇടിയിച്ചു. കുടവും കത്തും കൊടുത്ത് സേവകരെ രാജാവിനടുത്തേക്ക് വിട്ടു. കുടം കണ്ട് രാജാവ് കുഴങ്ങി. ഉള്ളിലെ മത്തങ്ങ പുറത്തെടുക്കണം, മുറിക്കാതെ എടുക്കണം, കുടം പൊട്ടുകയുമരുത്. ആലോചിച്ചിട്ട് ഒരു വഴിയും കണ്ടില്ല. അവസാനം ചക്രവർത്തിയോട് ക്ഷമ ചോദിച്ചും തോൽവി സമ്മതിച്ചും രാജാവ് മറുപടി എഴുതി. കണ്ടോ, ബുദ്ധി ഉപയോഗിച്ച് ആരെയും തോൽപ്പിക്കാം.